Hariyodoppam-ത്തിന്റെ പുതിയൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഈ കാണാതെ പോയ സാധനങ്ങൾ കണ്ടെത്താനും ഭാവി അറിയാനും ഒക്കെ പലരും mashinottam നടത്താറുണ്ട്. അങ്ങനെ ഒരു ദിവ്യശക്തിയുള്ള മഷിയുണ്ടോ? ഈ മഷിനോട്ടത്തിൽ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
ജ്യോതിഷം ഒരു ശാസ്ത്രമാണ്. ജ്യോതിഷത്തിന് പല വകഭേദങ്ങളും പല രീതിയിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങളൊക്കെ ഏത് തരത്തിലാണ് ഇന്നത്തെ ജ്യോത്സ്യന്മാർ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനെ ഏത് തരത്തിലാണ് വിൽക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് മറുപടി പറയാൻ അറിയില്ല. ഇപ്പോൾ മഷിനോട്ടത്തിൻ്റെ കാര്യം പറഞ്ഞു. മഷിനോട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ട്. സിനിമയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു വെറ്റില എടുത്ത് ആ വെറ്റിലയിൽ ഒരു കറുത്ത മഷി അങ്ങോട്ട് പുരട്ടി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മൊബൈൽ ഫോണിൽ കാണുന്ന പോലെ കാണുകയാണ് എന്തൊക്കെയാണ് അപ്പുറം സംഭവിച്ചത്. കാരണം ഒരുപക്ഷേ ഈ ടെക്നോളജിയൊന്നും ഇല്ലാത്ത നമ്മുടെ മൊബൈൽ ഫോണൊന്നും ഇറങ്ങുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തിൽ ഇതൊക്കെ വിഷ്വലി ചെയ്ത ആൾക്കാരെ ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ എന്തായാലും അങ്ങനെ ഒരു കാണിക്കുന്ന ഒരു സംഭവത്തിൻ്റെ ഒരു വീഡിയോ ഒന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ മോഫ് ചെയ്തോ ബാക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പിടിപ്പിക്കുന്നുണ്ടാവും. എനിക്ക് തോന്നുന്നില്ല ഒരു മഷി തേച്ച് വെറ്റില തേച്ച് നാല് മന്ത്രം ജപിച്ചുകൊണ്ടൊന്നും അപ്പുറം നടക്കുന്ന കാര്യങ്ങൾ ഇപ്പുറം കാണും.
എനിക്ക് പിന്നെ എത്ര നന്നായിരുന്നില്ല അടുത്ത വീഡിയോ.
അങ്ങനെയാണെങ്കിൽ അത് മാത്രം മതിയിരുന്നു. അത് കണ്ടുപിടിച്ചാൽ ആ ഒരു സംഭവത്തെ എടുത്ത് ടെക്നോളജിയൊക്കെ ഡെവലപ്പ് ചെയ്ത് ഇന്ന് ലോകം വേറെ ഒരു തലത്തിലേക്ക് വരും. പക്ഷേ ഇന്നിപ്പോൾ മൊബൈൽ ഫോണിന് വരണതിനൊക്കെ വളരെ മുമ്പ് തന്നെ വേറൊരു തലത്തിലേക്ക് മാറുകയായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ജ്യോത്സ്യം? എന്താണ് മഷിനോട്ടത്തിന് ഇവർ ചെയ്യുക? യഥാർത്ഥ മഷിനോട്ടക്കാർ എന്താണ് ചെയ്യുക? ജ്യോതിഷം എന്നുള്ളത് ഒരു സംഖ്യാശാസ്ത്രമാണ്. ഇതെല്ലാം സംഖ്യയെ അടിസ്ഥാനപ്പെടുത്തി, കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ്. ഇതിൽ ഒരു ഭാഗത്ത് ഈ പറഞ്ഞ പോലെ ശാസ്ത്രമുണ്ട്, ഒരു ഭാഗത്ത് വിശ്വാസമുണ്ട്. ശാസ്ത്രം എന്നുള്ള സാധനങ്ങൾ മുഴുവൻ സ്റ്റാറ്റിസ്റ്റിക്സാണ്. കാരണം വേറുന്നുണ്ട്, അവിടെ കണക്കുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പുറം വരുമ്പോൾ വേറുന്നുണ്ട്, വെറും വിശ്വാസത്തെയാണ്. കാരണം ഒരു വലിയ വിഭാഗം ആളുകൾ വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇതിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതും കൊണ്ടു നടക്കുന്നതെല്ലാം. അവിടെ കുറേ പേടിപ്പിക്കലുകൾ, കുറേ ഈ പറഞ്ഞ പോലെ അത്ഭുതങ്ങൾ ക്രിയേറ്റ് ചെയ്തത്, ദോഷങ്ങൾ, ഇങ്ങനെ വന്നില്ലേ നിങ്ങൾ മരിച്ചു പോകും, ഇങ്ങനെയുള്ള ഭീഷണിപ്പെടുത്തലുകൾ, ഇതൊക്കെ ഒരു ഭാഗത്ത് ശാസ്ത്രവും നിൽക്കുന്നു. ഇത് കണക്കുകളെ മാത്രം അടിസ്ഥാനത്തിൽ എവിടുന്നെങ്കിലും ഒരു ജ്യോതിഷം ആരംഭിക്കണമെങ്കിൽ ഒരു സംഖ്യ വേണം. ഇപ്പോൾ ഒരു സംഖ്യ ഞാൻ ശുഭയോട് ചോദിക്കുകയാണ്, ശുഭ ഒരു സംഖ്യ പറയൂ. അപ്പോൾ ശുഭ ഈ പറഞ്ഞ പോലെ 8 എന്നൊരു സംഖ്യ പറയുന്നു. ഈ 8 ഞാൻ ഇന്ന ഭാഗത്തു നിന്ന് ആരംഭിക്കാം. കാരണം ഈ പറഞ്ഞ രാശി അധിപന്മാരുടെയൊക്കെ വെച്ചിട്ട് ഓരോ നമ്പർ വെച്ച് കൊടുക്കുമ്പോൾ ഇന്ന ഭാഗത്തു നിന്ന് ആരംഭിച്ചാൽ, ഇന്ന ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ, ഇത്രയും കോളത്തിൽ ഞാൻ ഇന്ന ഭാഗത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് എങ്ങനെ ചിന്തിക്കാം എന്ന് നോക്കുന്ന ഒരു അർത്ഥം മാത്രമേ ഇതിലുള്ളൂ. നമുക്കറിയാം, ഒരു ജ്യോതിഷിയെ പോയി കാണുമ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ കവടി നിരത്തുമ്പോൾ കവടി നിരത്തി അവസാനം എടുത്ത് ഇവരെണ്ണി നോക്കുന്നുണ്ട്. ആ എണ്ണത്തിൽ നിന്ന് ഒരു സംഖ്യയിലേക്ക് അവരെത്താൻ വേണ്ടിയാണ് അവർ ഈ കവടി നിരത്തുന്നത്. ആ സംഖ്യയിൽ നിന്നാണ് ഇവരുടെ ചിന്ത ആരംഭിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഇതേപടി പല ഓപ്ഷൻസ് ഉപയോഗിക്കാറുണ്ട്. അതിലൊന്ന് വെറ്റില, വെറ്റിലയിൽ വേറുന്നുണ്ട്. ഒരു മഷി അതിലൊഴിച്ച് കഴിയുമ്പോൾ ഒഴുകുന്ന മഷിയാണെങ്കിൽ അത് ഏത് ഭാഗത്തേക്ക് പോകുന്നു, അതിനെ ഇന്ന ഇന്ന ഭാഗങ്ങളായിട്ട് കണക്കാക്കി ഈ ഭാഗത്തേക്ക് പോയാൽ ഇതാണ് രാശി, ഇത്ര രാശിയായിട്ട് തിരിക്കുമ്പോൾ ഇന്ന ഭാഗത്തേക്ക് പോയാൽ ഇതിൻ്റെ രാശിയാണ്. ഇപ്പോൾ സ്വർണ്ണ പ്രശ്നങ്ങൾ വയ്ക്കുമ്പോൾ എല്ലാം പൂജ കഴിഞ്ഞ് ആ ഒരു രാശി പത്മത്തിൽ ഒരു പ്രത്യേകിച്ച് എന്താ പറയുക, അധികം ചിന്തിക്കാതെ ഒരു കൊച്ചു കുട്ടിയെ കൊണ്ട് ഒരു സ്വർണ്ണം എന്താ പറയുക, ഏതെങ്കിലും ഇഷ്ടമുള്ള ഒരു രാശിയിൽ വയ്ക്കാൻ പറയുന്നു. അതൊരു സംഖ്യയായിട്ട് കണക്കാക്കി അവിടെ നിന്നാണ് ആരംഭിക്കുക. അപ്പോൾ ഇതിനകത്തൊരു സംഖ്യ എടുക്കാൻ വേണ്ടി എടുക്കുന്ന പല മെത്തേഡ്സ്, ആ മെത്തേഡ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിനെ എങ്ങനെയാണ് വ്യവസായവൽക്കരിച്ചിരിക്കുന്നത്? ഇതിലാരെയൊക്കെ നമ്മൾ വിശ്വസിക്കണം? ഈ പറയുന്ന ആൾക്കാർക്കെല്ലാം ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള ജ്ഞാനമുണ്ടോ? നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജ്യോത്സ്യത്തിലായാലും മഷിനോട്ടത്തിലായാലും നമ്മൾ ആരെ ചൂസ് ചെയ്യാൻ പോകുന്നു, അത് വ്യക്തമായിട്ട് അറിയുന്നവരാണോ അതെയോ അതുകൊണ്ട് നമ്മളെ പറ്റിക്കുന്നവരാണോ എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രം ഇതിലൊക്കെ പോകാൻ ശ്രമിക്കുക. എന്തായാലും ഇത്ര വലിയ മാജിക്കൊന്നും നമ്മളാരും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, ഹരി പറഞ്ഞതുമായിട്ട് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ എല്ലാവരുടെയും ധാരണ എന്തോ ദിവ്യ ശക്തിയുള്ള ഒരു മഷിയാണ് വെറ്റിലയിൽ വയ്ക്കുന്നതെന്നും സിനിമയിലൊക്കെ അതൊക്കെ കടന്നിട്ടേ വീഡിയോ മാത്രമല്ല ഓഡിയോയും കൂടെ ഈ വെറ്റിലയിൽ നിന്ന് സ്പീക്കറിൽ കേൾക്കുന്ന പോലെ ഓഡിയോ കൂടെ കേൾക്കുന്ന ഒരു ആ രീതിയിലൊക്കെയാണല്ലോ കാണിക്കുന്നത് സിനിമയിലും സീരിയലുകളിലൊക്കെ.
അല്ല, സിനിമയിൽ ഈ പറഞ്ഞ പോലെ നമുക്കറിയാം, രാമായണം സീരിയൽ കാണുമ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു വാളെടുത്ത് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കാണിക്കുമ്പോൾ അതിൽ നിന്നും കുറേ തിളക്കി വരുന്നു, അതങ്ങോട്ട് എറിയുമ്പം അവിടെ മുഴുവൻ ഒരു ഭൂകമ്പം പോലെ വരുന്നു. അതായത് ശ്രീകൃഷ്ണൻ കൈ ഉയർത്തിയാൽ കയ്യിൽ നിന്ന് പ്രകാശം വരുന്നു. ഇത് ക്രിയേറ്റ് ചെയ്തിട്ട് അവരുടെ ചുമതലയാണ്. കാരണം അവർ ഈ ഒരു ഫാൻറ്റസി നമ്മളെ എന്താ പറയുക, എൻജോയ് ചെയ്യിപ്പിക്കുകയാണത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതൊന്നും സംഭവിക്കില്ല എന്നിത് കാണുമ്പോൾ നമുക്കറിയുകയും ചെയ്യാം. ഈ അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്ന ഒന്നും നമുക്കറിയില്ലെങ്കിൽ പോലും ഇതൊന്നും പ്രായോഗികമല്ലെന്ന് നമുക്കറിയാം. ഇതറിയാവുന്ന നമ്മൾ തന്നെ വീണ്ടും എന്തിനാണ് ഇത്തരം അബദ്ധങ്ങളിൽ പോയി ചാടുന്നത്? അതുകൊണ്ട് തന്നെ പ്രായോഗികമായിട്ട് ചിന്തിച്ച് നമ്മുടെ സ്വന്തം കാര്യം വരുമ്പോൾ നമ്മുടെ യുക്തിയും നമ്മുടെ വിവേകം കൂടെ കൂടി അതിനകത്ത് ഉപയോഗിക്കുക. നമ്മുടെ യുക്തിയോടുകൂടി അറിവുള്ളവരെ പോയി നമ്മൾ സമീപിക്കുക. അറിവ് ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്ന എല്ലാവരും വിജ്ഞാനികളല്ല, അവർ നമ്മളെ സഹായിക്കുന്നവരുമല്ല. അവർ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാവാം.
മഷിനോട്ടത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.